എറണാകുളം അങ്കമാലിയിൽ കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷൻ വളപ്പിൽ സൂക്ഷിച്ചിരുന്ന കാർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. സ്പെയർ കീ ഉപയോഗിച്ച് കാർ കടത്തിക്കൊണ്ടുപോയ ആളെ കിലോമീറ്ററുകളോളം പിന്തുടർന്ന് പോലീസ് പിടികൂടി. മലപ്പുറം തിരുനാവായ സ്വദേശി സിറാജുദ്ദീനാണ് അങ്കമാലി പോലീസ് സ്റ്റേഷൻ വളപ്പിൽ നിന്ന് ഇന്നോവ കാർ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് വാഹനവുമായി ഇയാൾ സ്റ്റേഷൻ വളപ്പിൽ നിന്നും പുറത്തു കടന്നത്. കേസ് തീർന്ന വാഹനം കൊണ്ടുപോകുകയാണെന്നാണ് ഇയാൾ അവിടെ കണ്ട പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്. സംശയം തോന്നി തടയാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥനെ മറികടന്ന് വാഹനം പുറത്തേക്ക് ഓടിച്ചുകൊണ്ടുപോയി. പോലീസ് ഇയാളെ പിന്തുടർന്നു. പുതുക്കാട് ഹൈവേയിൽ നിന്ന് ഇടറോഡിലേക്ക് കടന്ന വാഹനത്തെ പുതുക്കാട് പോലീസിന്റെ സഹായത്തോടെ അങ്കമാലി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ മാസം 13-ന് എംസി റോഡിൽ തമിഴ്നാട് സ്വദേശികളുമായുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഇന്നോവ കാർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. കുറേക്കാലം മുമ്പ് സ്വിഫ്റ്റ് കാർ വിൽക്കാനുണ്ടെന്ന പരസ്യം ഓൺലൈനിൽ കണ്ട് തമിഴ്നാട് സ്വദേശികൾ കേരളത്തിൽ വരികയും 2.25 ലക്ഷം രൂപയ്ക്ക് വാഹനം വാങ്ങിക്കൊണ്ടു പോവുകയും ചെയ്തു. ബാക്കി തുക കൊടുക്കുമ്പോൾ ഉടമസ്ഥാവകാശം മാറ്റാമെന്ന് പറഞ്ഞിരുന്നു. ഈ വാഹനം തമിഴ്നാട്ടിൽ നിന്ന് മോഷണം പോയി. അടുത്ത കാലത്ത് ഇന്നോവ വിൽപ്പനയ്ക്കെന്ന പരസ്യം ഓൺലൈനിൽ കണ്ട് തമിഴ്നാട് സ്വദേശികൾ വീണ്ടും ബന്ധപ്പെട്ടു. എംസി റോഡിൽ വാഹനവുമായി സംഘമെത്തി. അത് നേരത്തെ സ്വിഫ്റ്റ് കാർ കൊടുത്തവർ തന്നെയായിരുന്നു. അത് അറിഞ്ഞു തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്ന് വന്നവർ ഇവരെ സമീപിച്ചത്. സ്വിഫ്റ്റ് കാറിന്റെ ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് വാഹനവും ആളുകളെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഈ കാറാണ് സംഘാംഗമായ സിറാജുദ്ദീൻ ഓടിച്ചുകൊണ്ടുപോയത്. ഇന്നോവ കസ്റ്റഡിയിലെടുത്ത പോലീസ് സിറാജുദ്ദീനെ അറസ്റ്റ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.